മഴ വീണ്ടും വ്യാപകമാകുന്ന ഒരു സാഹചര്യത്തിൽ ജില്ലകളിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൻ്റെ പൂർണ്ണമായ വിശകലനത്തിന് വേണ്ടി വീണ്ടും ഇന്നും കളക്ടർമാരുമായിട്ടുള്ള കൂടിയാലോചന ഇക്കാര്യത്തിൽ നടത്തുകയാണ്. നേരത്തെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ അതത് സമയങ്ങളിൽ ജില്ലാ നിലവാരത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയും സർക്കാരും റവന്യൂ വകുപ്പും ദുരന്ത നിവാരണ വകുപ്പുമൊക്കെ കൃത്യതയോടുകൂടി വിലയിരുത്തി പോകുന്നുണ്ട്. ഇപ്പോൾ മധ്യകേരളം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് കേരളത്തിൻ്റെ തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായിട്ട് തുടരുന്ന ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലം എന്ന നിലയിൽ ഒരു മൂന്ന് ദിവസം കൂടി ഇന്നുൾപ്പെടെ മറ്റന്നാൾ വരെ പൂർണ്ണമായും ശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ വിവിധങ്ങളായ മേഖലകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നതിൽ നിന്ന് ഒരു മോഡറേറ്റ് റെയിൻ്റെ സ്വഭാവം മാറി അതിശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ മറ്റന്നാൾ വരെ കേരളത്തിലുണ്ടാകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുത. അലർട്ടുകൾ ഉച്ചയ്ക്ക് ലഭ്യമായത് നിങ്ങളോട് പറഞ്ഞു. ഇന്ന് ഇപ്പോഴത്തെ ലഭ്യമായ ഉച്ചയ്ക്കിലത്തെ അലർട്ട് അനുസരിച്ച് നാളെ കണ്ണൂരിലും വയനാടിലും ഓറഞ്ച് അലർട്ട് തന്നെയാണ്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടായിരുന്നു. അപ്പോൾ ആ വിധത്തിൽ അലർട്ടിൻ്റെ സ്വഭാവം ഒരുപക്ഷെ എപ്പോഴും മാറി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഓറഞ്ച് അലർട്ട് പൊതുവായി നിലനിൽക്കുന്നു എന്ന ധാരണയോടുകൂടി തന്നെ ഓറഞ്ച് ബുക്കുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ ധരിച്ചിട്ടുള്ളത്. ദുരന്ത നിവാരണ ഏജൻസി ഒക്കെ ഉൾപ്പെടെ നൽകുന്ന വിവരങ്ങളനുസരിച്ച് സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ തീവ്രമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അളവിൽ കൂടുതൽ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സാധാരണ കാണാത്തതുപോലെ കഴിഞ്ഞ മെയ് അവസാനത്തിലും അത് നമുക്ക് മെയ് പകുതിയിലും അത് നമുക്ക് നല്ലതുപോലെ കാണാനുണ്ടായിരുന്നു. അതായത് ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു പക്ഷേ ഈ വർഷത്തെ തന്നെ കാലവർഷ സീസണിലെ ഏറ്റവും വലിയ മഴയാണിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് രേഖപ്പെടുത്തിയ മഴയനുസരിച്ച് ഏവറേജ് അറുപത്തൊമ്പത് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴ കേരളത്തിലുണ്ടായി. സമീപ ഭൂതകാലത്തൊന്നും അങ്ങനെ ഒരു അനുഭവം നമുക്കില്ല. മാത്രമല്ല ഈ കാലവർഷക്കാലത്ത് ഏറ്റവും കൂടുതലായി മഴ രേഖപ്പെടുത്തിയ ഒരു കണക്കുമാണത്. ജില്ലകളിലെടുത്ത് നോക്കിയാൽ ശരാശരി നൂറ്റി മൂന്ന് മില്ലി ലിറ്റർ മഴ കോട്ടയത്തും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴ വയനാട്ടിലും എൺപത്തൊമ്പത് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മഴ കണ്ണൂരിലും എൺപത്തഞ്ച് മില്ലിമീറ്റർ മഴ കാസർഗോഡും എൺപത് മില്ലിമീറ്റർ മഴ എറണാകുളത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ക് പരിശോധിച്ചാൽ വളരെ തീവ്രമായിട്ടുള്ള മഴയാണ് വിവിധ സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ജില്ലയ്ക്ക് താഴെ പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് രേഖപ്പെടുത്തിയ മഴയിൽ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിലാണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മില്ലി ലിറ്റർ മഴ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ മഴയാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മില്ലി ലിറ്റർ മഴ. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഈ സീസണിലുള്ള ഏറ്റവും വലിയ മഴയാണിത്. കോട്ടയത്ത് നൂറ്റി എഴുപത്തിനാലും വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ ഡാമിൽ നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ വീതവുമുള്ള മഴ രേഖപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കണക്കുകൾ രേഖ.